നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരമ്മയും രണ്ട് പെൺമക്കളും കഴിഞ്ഞ ആഴ്ചയാണ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ആ ഒരു അതിദാരുണമായിട്ടുള്ള ആത്മഹത്യക്ക് പിന്നാലെയാണ് ഈ പറയുന്ന അമ്മ ഷൈനി ആ വീട്ടിൽ നേരിട്ടിരുന്ന മാനസിക പീഡനങ്ങളെക്കുറിച്ചും ശാരീരിക പീഡനങ്ങളെക്കുറിച്ചും വാർത്തകൾ പുറം ലോകമറിയുന്നത്. ഷൈനിയുടെ വീട്ടുകാരടക്കം ഞെട്ടലിലാണ്. ഒരു മകൻ കൂടിയുണ്ട്. പക്ഷേ മകൻ ഭർത്താവിൻ്റെ കൂടെയാണ്. ഈ അമ്മയിൽ നിന്ന് മകനെ വീട്ടുകാർ തന്നെ, അതായത് ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ തന്നെ പിരിച്ചതാണെന്നാണ് അതിനുശേഷം പുറത്തു വരുന്ന പല വാർത്തകളും. ഏതായാലും ഇപ്പോൾ ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസ് തന്നെ ഷൈനി ആ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നതല്ലെന്നും ഇറക്കി വിട്ടതാണെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. ജൂൺ 9-നായിരുന്നു ഷൈനിയെ വീട്ടിൽ നിന്ന് നോബി ഇറക്കി വിട്ടത്. അന്ന് രാത്രിയാണ് ഇക്കാര്യം താൻ അറിഞ്ഞത്. അപ്പോൾ തന്നെ വണ്ടി പിടിച്ചു പോയി ചുങ്കത്തെ വീട്ടിൽ നിന്നും ഷൈനിയെ കൂട്ടിക്കൊണ്ടുവന്നു. പെൺമക്കളുമൊത്ത് മകൾ ആത്മഹത്യ ചെയ്ത ദിവസം എന്താണ് സംഭവിച്ചതെന്ന് ഈ അച്ഛന് അറിയില്ല. ഭർത്താവ് നോബിയുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാകാം. വല്ല പ്രകോപനവും ഉണ്ടായതുകൊണ്ടാകാം ആത്മഹത്യ ചെയ്തതെന്നും അച്ഛൻ പറയുന്നു. ആ വീട്ടിൽ തന്റെ മകൾ നേരിട്ടത് ഭീകരതയാണെന്നും അച്ഛൻ കുര്യാക്കോസ് ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞിരിക്കുകയാണ്. അച്ഛന്റെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് നോബിയെ അറസ്റ്റ് ചെയ്തത്. ജൂൺ 9-ന് നടന്ന സംഭവത്തിൽ കരിങ്കുന്നം പോലീസിൽ പരാതി നൽകിയെന്നും അച്ഛൻ പറയുന്നു. ആ കേസിൽ നോബി മുൻകൂർ ജാമ്യം എടുത്തിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നതെന്നും അച്ഛൻ പ്രതികരിച്ചു. 2024 ജൂണിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം അച്ഛനൊപ്പം വീട്ടിലായിരുന്നു ഷൈനിയും മക്കളും. ഭർത്താവ് ഒരിക്കൽ പോലും വീട്ടിലേക്ക് വന്നതുമില്ല. ഷൈനി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു എന്നത് തെറ്റാണ്. ജൂൺ 9-ന് രാവിലെ മുതൽ രാത്രി വരെ മകളെ അവൻ മർദ്ദിച്ചു, അതായത് ഈ ഭർത്താവ് നോബി. അതിനുശേഷം വീട്ടിൽ നിന്നും ആ കുട്ടികളെയും അമ്മയെയും ഇറക്കി വിട്ടു. റോഡിൽ നിന്നിട്ടും ഷൈനി വിളിച്ചില്ല. എന്നാൽ ഇത് കണ്ട അയൽപ്പക്കത്തുള്ള നോബിയുടെ ബന്ധു എന്നെ ഫോണിൽ വിളിച്ചു. ഞാൻ വണ്ടിയിൽ പോയി റോഡിൽ നിന്ന് മകളെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നോട് ആ വീട്ടിൽ നടന്നതൊന്നും അവൾ പറഞ്ഞില്ല, മർദ്ദിച്ചതും അറിയിച്ചില്ല. എന്നാൽ ദേഹത്ത് നിറയെ പാടുകളുണ്ടായിരുന്നു. ഇക്കാര്യം പോലീസിനെയും അറിയിച്ചെന്നും കുര്യാക്കോസ് പറയുന്നു. കൊച്ചിയിൽ ഹോസ്റ്റലിലുള്ള മകൻ ആഴ്ചയിൽ 5 മിനിറ്റ് പുറത്തേക്ക് വിളിക്കാൻ കഴിയുമായിരുന്നു. അന്ന് അമ്മയെ അവൻ വിളിക്കുമായിരുന്നു. മകൻ മുൻപ് അമ്മയ്ക്കെതിരെ കേസ് കൊടുത്തതിനെ കുറിച്ച് അറിയില്ലെന്നാണ് ഷൈനിയുടെ അച്ഛൻ പറയുന്നത്. ചാനലുകളിൽ വാർത്ത വന്നത് മാത്രമേ അറിയൂവെന്നാണ് അച്ഛൻ വിശദീകരിക്കുന്നത്. 12 ജോലി തേടിപ്പോയി. നഴ്സ് ജോലിയിൽ നിന്നും ബ്രേക്ക് ഉള്ളത് കൊണ്ടാണ് കിട്ടാത്തത്. സഹോദരങ്ങളുടെ സഹായത്തോടെ ഓൺലൈൻ കോഴ്സിന് ചേർന്നിരുന്നു. മുംബൈയിൽ ജോലി ശരിയായി വരുമ്പോഴായിരുന്നു മകളുടെ മരണമെന്നും കുര്യാക്കോസ് പറയുന്നു. ഇപ്പോൾ നോബി അറസ്റ്റ് ചെയ്തതിൽ സന്തോഷമുണ്ട്. നിയമത്തിൽ വിശ്വാസമുണ്ടെന്നും കുര്യാക്കോസ് പ്രതികരിച്ചു. മകളുടെയും കൊച്ചുമക്കളുടെയും മരണത്തിന് ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ തളയ്ക്കുന്നതുവരെ കുര്യാക്കോസ് നിയമ പോരാട്ടം നടത്തും. മതിയായ തെളിവുകൾ തന്റെ പക്കലുണ്ട്. ഗാർഹിക പീഡനത്തിനിരയാണ് തന്റെ മകൾ. ആത്മഹത്യയിലേക്ക് മകളെ നോബി എത്തിച്ചതാണെന്നും ഈ അച്ഛൻ വിശ്വസിക്കുന്നു.
KOTTYAM ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് നോബി കുര്യാക്കോസ് അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസമാണ്. ഭാര്യ മരിക്കുന്നതിന് തലേ ദിവസം വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നതായി നോബി മൊഴി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏറ്റുമാനൂർ പോലീസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നോബിയുടെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കും അയക്കും. വാട്സപ്പ് സന്ദേശം വീണ്ടെടുക്കാനുള്ള ശ്രമം പോലീസ് തുടങ്ങി. ഏറ്റുമാനൂർ 101 കവല വടകര വീട്ടിൽ ഷൈനി, അലീന, ഇവാന എന്നിവരെയാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കഴിഞ്ഞ ആഴ്ച കണ്ടെത്തിയത്. സംഭവത്തിൽ നോബിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഷൈനിയുടെ ഭർത്താവ് നോബിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കുടുംബ പ്രശ്നങ്ങളാണ് മരണത്തിന് കാരണമെന്ന് പോലീസ് കരുതുന്നു. നോബി ലൂക്കോസും ഷൈനിയും നാളുകളായി പിരിഞ്ഞു കഴിയുകയാണ്. ഇവർ തമ്മിൽ നിരന്തരം വഴക്കുണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു. 9 മാസമായി ഷൈനി പാറോക്കലിലെ സ്വന്തം വീട്ടിലാണ് താമസം. നോബി വിദേശത്തായിരുന്നു. കോടതിയിൽ വിവാഹമോചന കേസ് നടക്കുന്നതിനിടെയാണ് ഷൈനിയും മക്കളും ജീവനൊടുക്കിയത്. ഫെബ്രുവരി 28-ന് പുലർച്ചെ 5:20-നായിരുന്നു സംഭവം. കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനാണ് ഇടിച്ചത്. ലോക്കോ പൈലറ്റാണ് പോലീസിൽ അറിയിച്ചത്. നഴ്സായിരുന്ന ഷൈനിക്ക് വിവാഹശേഷം ജോലിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഭർത്താവുമായി പിരിഞ്ഞ ശേഷം ജോലിക്ക് ശ്രമിച്ചിരുന്നെങ്കിലും കിട്ടാതിരുന്നത് മാനസികമായി തളർത്തിയിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. ഷൈനിയുടെ മറ്റൊരു മകൻ എഡ്വിൻ എറണാകുളം ഡോൺ ബോസ്കോ സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മരിച്ച അലീനയും ഇവാനയും തെള്ളകം ഹോളിക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ നാട്ടിലെത്തിയ നോബിയെ തൊടുപുഴയിലെ വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതുകൂടാതെ നോബി ലൂക്കോസ് തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഏറ്റുമാനൂർ പോലീസിന്റെ പിടിയിലാണ്. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഷൈനി മരിക്കുന്നതിന് തലേ ദിവസം നോബി വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നുവെന്നാണ് മൊഴി. നോബിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫോണിലെ സന്ദേശങ്ങളെല്ലാം നോബി ഡിലീറ്റ് ചെയ്തു. ഇതിനുശേഷം ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹം കിട്ടാൻ മകനെ കൊണ്ട് കേസും കൊടുപ്പിച്ചു. എന്നാൽ അയൽക്കാരുടെ വെളിപ്പെടുത്തൽ നോബിയെ കുടുക്കി. ഇത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. പോലീസിന് മുന്നിൽ നോബി കുറ്റസമ്മതം നടത്തി. ഭാര്യയെ മർദ്ദിച്ചുവെന്നും വെളിപ്പെടുത്തി. നോബിയുടെയും ഷൈനിയുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസും ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ നിലനിൽക്കുകയാണ്. നിലവിൽ കേസിൽ നോബി മാത്രമാണ് പ്രതി. കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പാറോലിക്കൽ വെച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കാണ് തൊടുപുഴയിലെ വീട്ടിലെത്തി നോബി ലൂക്കോസിനെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷനിലെത്തിച്ച് 3 മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷമാണ് നോബിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഷൈനി മരിച്ചതിന് തലേന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നതായി പ്രതി നോബി മൊഴി നൽകി. ചില സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു മെസ്സേജിലുണ്ടായിരുന്നത്. പ്രകോപനപരമായ രീതിയിൽ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്ന് പ്രതി കൃത്യമായി മറുപടി നൽകിയിട്ടില്ല. എന്ത് മെസ്സേജുകളാണ് അയച്ചതെന്ന് കണ്ടെത്താനാണ് പോലീസ് നോബിയുടെ ഫോൺ കസ്റ്റഡിയിലെടുത്തത്. നിലവിൽ വാട്സപ്പ് ചാറ്റുകൾ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. ഇത് റിക്കവറി ചെയ്യുന്നതിനുള്ള നടപടി തുടങ്ങി. ഷൈനിയുടെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുക്കും. ഇതിൽ തെളിവുണ്ടാകുമെന്നാണ് സൂചന. നിലവിൽ ഷൈനിയുടെ ഫോൺ പാർവലിക്കലിലെ വീട്ടിലുണ്ടെന്നാണ് വിവരം. 2 ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. അതിന് പിന്നാലെ തന്നെ തെളിവുകൾ ലഭിക്കും.
നോബിക്ക് മറ്റെന്തെങ്കിലും ഈ മരണത്തിന് തൊട്ട് മുൻപ് നോബി വല്ല മരിക്കാനുള്ള പ്രകോപനപരമായിട്ടുള്ള എന്തെങ്കിലും രീതിയിൽ മെസ്സേജുകൾ അയക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ ഫോൺ വിശദമായി പരിശോധന ശേഷം മാത്രമേ മനസ്സിലാവൂ.